പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഹിജ്റ പാലായനത്തിന്റെ ദൃശ്യാവിഷ്കാരങ്ങൾ സഹിതമുള്ള സമഗ്ര ചരിത്രാവതരണം ഹിജ്റ എക്സ്പെഡിഷൻ വ്യാഴാഴ്ച ആമയൂർ OPH convention സെന്ററിൽ നടക്കും. SYS Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടിക്ക് പ്രമുഖ പ്രഭാഷകനും എഴുത്തുകാരനുമായ ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി അൽ ബുഖാരി നേതൃത്വം നൽകും. അറബ് ഗവേഷകരോടൊപ്പം ചരിത്രഭൂമിയിലൂടെ ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി നടത്തിയ പഠന പ്രയാണത്തിൽ ഹിജറയുടെ ത്യാഗസ്മരണകളും പാലായനപാതയിലെ പ്രധാന ഇടങ്ങൾ, 43 മൈൽ സ്റ്റോണുകൾ ഉൾപ്പെടെ ഹിജറയുടെ ജിയോഗ്രഫിയും അനുബന്ധമായി ഇസ്ലാമിക സംസ്കൃതി ഇന്നോളം കൈവരിച്ച വളർച്ചയുടെ നേർസാക്ഷ്യങ്ങളും LED സ്ക്രീനിന്റെ സഹായത്തോടെ ഹിജ്റ എക്സ്പെഡിഷനിൽ അവതരിപ്പിക്കപ്പെടും. തിരുവസന്തം 1500 എന്ന ശീർഷകത്തിൽ ആചരിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ഹിജ്റ എക്സ്പെഡിഷൻ നടക്കുന്നത്. SYS Palakkad ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നവംബർ 20-ന് വ്യാഴാഴ്ച വൈകുന്നേരം 6 മുതൽ ആമയൂർ OPH convention സെന്ററിൽ നടക്കുന്ന പരിപാടി SJM സംസ്ഥാന സെക്രട്ടറി കെ ഉമർ മദനി വിളയൂർ ഉദ്ഘാടനം ചെയ്യും. SYS ജില്ലാ വൈസ് പ്രസിഡന്റ് CK Jabir Saqafi Mappattukara അധ്യക്ഷത വഹിക്കും. SYS ജില്ലാ ജനറൽ സെക്രട്ടറി സെയ്തലവി പൂതക്കാട് പങ്കെടുത്ത് സംസാരിക്കും. സ്ത്രീകൾ ഉൾപ്പെടെ 2000-ത്തിലധികം ആളുകൾക്കുള്ള സൗകര്യമാണ് സ്വാഗത സംഘം ഒരുക്കിയിട്ടുള്ളത്.